തുടർച്ചയായി സ്വർണ്ണവിലയിൽ വൻ വർധനവ്. എങ്കിലും വിൽക്കുന്ന സ്വർണത്തിന് ഉദ്ദേശിച്ച പണം ലഭിക്കുന്നില്ലെന്ന് പരാതി. എങ്ങനെ വലിയ വില സ്വന്തമാക്കാം? കണക്കുകൂട്ടലുകൾ പഠിക്കാം.
അതിനു
മുൻപ് ഇന്നത്തെ സ്വർണ്ണ വില വിവരങ്ങൾ പരിശോധിക്കാം. ബഡ്ജറ്റിന് പിന്നാലെ സ്വർണ്ണവില കുറഞ്ഞതിൽ ആശ്വസിച്ചിരുന്ന ജനങ്ങൾക്ക് ഇന്ന് തിരിച്ചടി. തുടർച്ചയായി വില ഉയരുന്നത് ആശങ്ക പടർത്തുന്നു. പ്രവചിക്കാൻ കഴിയാത്ത വിധമാണ് സ്വർണ്ണവിലയുടെ നീക്കം. എങ്കിലും അതിവേഗം ഉയർന്നു കയറില്ലെന്നും പവന് 55,000 എന്ന റെക്കോർഡ് വില മറികടക്കാൻ സാധ്യതയില്ലെന്നും വിലയിരുത്തൽ. ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങൾക്കും സ്വർണ്ണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 50 രൂപ വർദ്ധിച്ച് 6,450-ഉം പവന് 400 രൂപ വർദ്ധിച്ച് 51,600 രൂപയുമായിരിക്കുന്നു. സാധാരണക്കാരനായ ഒരാൾ സ്വർണം വിൽക്കുവാനായി ജ്വല്ലറിയിൽ പോകുമ്പോൾ വഞ്ചിക്കപ്പെട്ടേക്കാം. സ്വർണ്ണവിലയുടെ കണക്കുകൂട്ടലുകളിൽ വരുന്ന അറിവില്ലായ്മയാവാം അതിന് കാരണം. ഒരു പവൻ സ്വർണം വിറ്റാൽ എത്ര ലഭിക്കുമെന്ന് മുൻകൂട്ടി കണക്കുകൂട്ടി നോക്കിയതിന് ശേഷം മാത്രം വിൽക്കാൻ ഒരുങ്ങുക. ഒപ്പം വിൽക്കാൻ പോകുന്ന സ്വർണം BIS hallmark ഉള്ളത് തന്നെയാണെന്ന് ഉറപ്പുവരുത്തുക. BIS 916 hallmark ഇല്ലെങ്കിൽ ഉദ്ദേശിച്ച വില കിട്ടില്ലെന്ന് തീർച്ച. വിൽക്കാൻ കരുതിയ ആഭരണങ്ങളിൽ കല്ലുകൾ പതിപ്പിച്ചവ ആണെങ്കിലും ഉദ്ദേശിച്ച വില ലഭിക്കുകയില്ല.
സ്വർണം
സ്വർണം വിൽപ്പനയ്ക്ക് കൊണ്ടു ചെല്ലും മുൻപ് ആഭരണത്തിൽ പറ്റിച്ചേർന്നിരിക്കുന്ന അഴുക്ക് പരമാവധി കഴുകി വൃത്തിയാക്കുക. അല്ലെങ്കിൽ ആഭരണങ്ങൾ ചൂടാക്കുന്ന സമയത്ത് ഡെബ്രിസ് നീക്കം ചെയ്യുന്നത് മൂലം തൂക്കം കുറയുന്നതും നമ്മളിൽ സംശയത്തിനിടവരുത്തും.
ഇത്രയുമായാൽ
പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് സ്വർണം തൂക്കി നോക്കുന്നതിനായി മെഷീനിൽ വെക്കുമ്പോൾ കൃത്യമായ തൂക്കം നാം രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുത്തു വയ്ക്കുന്നതും നന്നായിരിക്കും.
കാരണം പിന്നീട്
സ്വർണം ഒരുക്കിയതിനു ശേഷം എത്ര തൂക്കം കുറഞ്ഞു എന്നതറിയാൻ ഇത് സഹായിക്കും.
ഇനി ഒരു
പവൻ സ്വർണം വിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏകദേശ വില എങ്ങനെ കണക്ക് കൂട്ടാം എന്ന് അടുത്ത വീഡിയോയിലൂടെ വളരെ ലളിതമായി പഠിക്കാം. അത്തരത്തിലുള്ള അറിവ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം.
മറ്റൊരു വീഡിയോയുമായി
ഉടനെ കാണാം. നന്ദി, നമസ്കാരം.